ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്നില്ലേ എന്താ ചട്ടി എന്നൊക്കെ വിചാരിക്കുന്നു. നമ്മൾ ചട്ടിച്ചോറ് ഉണ്ടാക്കണം ഗൈസ്. നമ്മൾ ആദ്യം മത്തന്റെ ഇല കണ്ടോ ഗൈസ്, മത്തന്റെ ഇല പറിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ചട്ടീന്റെ അടിയിലോട്ട് വെച്ച് കൊടുക്കണം ഗൈസ്. അപ്പോൾ അതങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഇത് ഇങ്ങനെയാണ് ഇപ്പോൾ ഇതുള്ളത് ഗൈസ്, ചട്ടീന്റെ അടി. അപ്പോൾ നമുക്ക് വാഴയില ഇല്ലാത്തതുകൊണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് വെക്കുന്ന നമ്മൾ ചൂടാക്കുമ്പോൾ ചോറിനൊന്നും കരിയൊന്നും വരാണ്ടിരിക്കാൻ, കരിയാണ്ടിരിക്കാനാണ് ഗൈസ്. അപ്പോൾ നമുക്കിതിൽ ചോറിട്ടിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ കണ്ടോ ചോറൊക്കെ ഇട്ട് ഇനി നമുക്കിതിലോട്ട് കറികൾ അറേഞ്ച് ചെയ്ത് വെക്കണം ഗൈസ്. അപ്പോൾ കറികളൊക്കെ ഇട്ടിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ കറികളൊക്കെ എടുത്ത് വെച്ചു. ഞാൻ കാണിച്ചു തരാം ഇതെന്തൊക്കെ കറികളാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമ്മളുടെ മറ്റേ മമ്പയർ ഉപ്പേരി, ചക്കക്കറി, മീൻകറി, അച്ചാറ്, സോയ റോസ്റ്റ്, ചമ്മന്തി, മീൻ പൊരിച്ചത്, ഇത്രയാണ് ഗൈസ്. അപ്പോൾ ഇനി നമുക്കിത് ഇല വെച്ച് മേലെയും കൂടി ഒന്ന് മൂടിക്കൊടുക്കാം ഗൈസ്. കറിയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ അച്ചാറും കറികളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ ഇല വെച്ചിട്ടിതാ ഇങ്ങനെ ഒന്ന് മൂടിക്കൊടുത്തു. ഇനി നമുക്കൊരു പ്ലാസ്റ്റിക് വെച്ച് ഇതിന്റെ ടോപ്പൊന്ന് കെട്ടിക്കൊടുക്കണം ഗൈസ്. എന്നിട്ട് നമ്മളൊന്ന് ചൂടാക്കി തുറന്ന് കഴിക്കുകയാണ്. അപ്പം നമുക്കിത് മൂടാനുള്ള സാധനമൊക്കെ റെഡിയാക്കി മൂടിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇതുണ്ടോ, തീ കത്തിച്ചിട്ട് നമ്മൾ ഇടയടുപ്പിലോട്ട് ഇത് പൊതിഞ്ഞ് കെട്ടി വെച്ചെടുത്തിട്ടുണ്ട്. ഇത് വാഴയിലയോ ന്യൂസ് പേപ്പറോ ഉണ്ടെങ്കിൽ അതാട്ടോ ഗൈസ് നല്ലതെന്ന് തോന്നുന്നു. ഇതൊന്ന് ചൂടായി വരണം, എന്നിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ ഇത് സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന പോലത്തെ അല്ല, എനിക്ക് തോന്നിയ പോലെ ഉണ്ടാക്കിയതാട്ടോ ഗൈസ്. അപ്പം ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് തുറന്ന് കഴിക്കണം. അപ്പോൾ നമുക്ക് തുറന്നിട്ട് കാണാം എങ്ങനെയുണ്ട് പറഞ്ഞുതരാം ഗൈസ്. അപ്പം ഗൈസ്, നമ്മൾ ചൂടൊക്കെ ആക്കി കണ്ട് ആവിയൊക്കെ കയറിയിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് തുറക്കാം. തുറന്നാൽ ഇങ്ങനെ ഉണ്ടാവും. വലിയ ചൂടൊന്നും ആക്കിയില്ല ഗൈസ്, ചെറുങ്ങനെ. അപ്പോൾ ഇനി ഇല ഇങ്ങനെ മാറ്റി, അല്ലേ ചൂട് ഇലക്കൊക്കെ ഈ ഇല ഇങ്ങനെ മാറ്റി ഇതാ ഗൈസ്. ഇനി നമുക്കിത് കഴിക്കണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മോട്ടം കഴിച്ച അഭിപ്രായം പറയുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ കഴിക്കാൻ പോയി എവിടുന്ന് തുടങ്ങണം എന്നറിയില്ല. നമ്മൾ ഈ നടുക്കുന്ന് തുടങ്ങാം ഗൈസ്. എല്ലാ കറികളും ഇങ്ങനെ വെച്ച് രണ്ട് കൈയൊക്കെ ഉണ്ട് ഗൈസ് ഇവിടെ. ഒരു കഷ്ണം മീനും സോയയും അച്ചാറെവിടെ, അച്ചാറും എല്ലാം ഇങ്ങനെ വെച്ച് കുഴച്ച് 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 പൊളി. കുഴച്ച് ശരിക്കും ചട്ടി ചോറ് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊരു വട്ടം ഞാൻ ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ.